നമസ്കാരം, ഞാൻ ഷൈജു ആദപ്പള്ളി. വിശപ്പിന്റെ വിളി സെപ്റ്റംബർ മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം ഇതാ വീണ്ടും എറണാകുളം പട്ടണത്തിൽ തെരുവിലും അനാഥരും നിരാലംബരുമായി പട്ടിണി പാവങ്ങൾക്ക് വേണ്ടി അലഞ്ഞു തിരിയുന്ന വിശന്നു പൊരിയുന്ന വയറുകൾക്ക് ഒരു പൊതി ചോറ് കണ്ടെയ്നർ പാക്കറ്റുകളിലാക്കി സുമനസ്സുകളുടെ സഹായ സഹകരണങ്ങളോടെ വിവാഹം, ജന്മദിനം, അടിയന്തിരം, പ്രിയപ്പെട്ടവരുടെ ഓർമാചരണം, ദൈവം ജീവിതത്തിൽ തന്ന നന്മകൾക്ക് പ്രത്യുപകാരമായി. അതായത് ബൈബിളിലൊരു വാക്യം മത്തായി ഇരുപത്തഞ്ച് നാൽപ്പത്, ഈ ചെറിയവരിൽ ഒരുവന് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. അപ്പോൾ ഇത് മനുഷ്യർക്കാണ്, പാവപ്പെട്ടവർക്കാണ് കൊടുക്കുന്നതെങ്കിലും അത് തീർച്ചയായിട്ടും ദൈവത്തിന് കൊടുക്കുന്നതിന് അങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഈ ഭക്ഷണപ്പൊതികൾ സ്വീകരിക്കുമ്പോൾ അവരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഒരു നിമിഷം നമ്മളൊന്നുമല്ലാതായി തീരുന്ന അവസ്ഥ. കാരണം എല്ലാം ഉണ്ടായിട്ടും ഇന്ന് സംതൃപ്തി ഇല്ലാത്ത ലോകത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് ഒരു പൊതി ചോറ് ആരെങ്കിലും ഇതുപോലെ വെച്ച് നീട്ടുമ്പോൾ അത് സ്വീകരിക്കുമ്പോൾ അവർ പ്രാർത്ഥിച്ചിട്ട് നമ്മളെ അനുഗ്രഹിച്ചിട്ട് സ്വീകരിക്കുമ്പോൾ അവരുടെ മുഖത്ത് വരുന്ന ദിവ്യപ്രകാശം അനുപമമാണ്. അത് വർണ്ണിക്കാനാകത്തില്ല. അത് കൊണ്ടുപോയി കൊടുക്കുമ്പോഴുള്ള അനുഭവം എത്രമാത്രമെന്ന് വാക്കുകളിൽ ഒതുങ്ങുന്നില്ല. അതുകൊണ്ട് വിശപ്പിന്റെ വിളി, ഇതിനേക്കാൾ വലിയ വിളി ഈ ലോകത്ത് വേറെ ഇല്ല. വിശന്ന് പൊരിഞ്ഞിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും അതിന്റെ വിഷമവും സങ്കടവും. അപ്പൊ അങ്ങനെ ഒരു അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ളത് കൊണ്ടാണ് കഴിഞ്ഞ ഈ നാല് വർഷമായിട്ട് സെയിൻറ്റ് മേരീസ് പ്രയർ മിനിസ്ട്രി പത്തറുപതിനായിരത്തിലധികം ആളുകളിലേക്ക് ഈ അഭ്യുദയകാംക്ഷികളുടെ സഹായത്തോടെ ജാസച്ചാൻ kitchen, Saint Mary's prayer ministry, Janamaithri police Ernakulam north കൂടെ സംയുക്തമായിട്ട് സഹായിക്കുന്നത് നിയോഗം വെച്ച് ജന്മദിനം, വിവാഹ വാർഷികം അല്ലെങ്കിൽ ജോലി ലഭിച്ചതിന്റെ ആ ഒരു അനുഗ്രഹങ്ങൾ ഒക്കെ ഇങ്ങനെയാണ് ഈ ഇത് ചെയ്തു കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നത്. ഇതുവരെ തുടർന്നു കൊണ്ടുപോകുന്നു. സെപ്റ്റംബർ മാസത്തിലെ അവസാനത്തിലെ വട്ടത്തെ ഈ ശുശ്രൂഷ എല്ലാവരെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും മേൽ ദൈവം തന്നെ കനിഞ്ഞ് അനുഗ്രഹിക്കട്ടെ. തിരിച്ചു പറയാൻ അല്ലാതെ വേറെ വാക്കുകളൊന്നുമില്ല. നിങ്ങളുടെ നിയോഗങ്ങൾ സാധിച്ചു തരട്ടെ. കഷ്ടപ്പെടുന്ന, അതിനു മുന്നിൽ സഹായിക്കുന്ന, ദശാംശങ്ങൾ നൽകുന്ന, നേർച്ചകൾ നൽകുന്ന, സഹായിക്കുന്ന, പ്രാർത്ഥിക്കുന്ന എല്ലാ വ്യക്തികൾക്കും സെയിൻറ്റ് മേരീസ് പ്രയർ മിനിസ്ട്രിയുടെ പേരിൽ അവരുടെ കുടുംബങ്ങൾക്കും നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ആത്മാർത്ഥതയോടെ ദൈവനാമത്തിൽ നന്ദി പറയുകയും ചെയ്യുന്നു. എല്ലാ കടങ്ങൾക്കും പ്രഭാഷകന്റെ പുസ്തകത്തിൽ പറയുന്നത് പോലെ പാപത്തിന് പരിഹാരമാണ്, ആപത്തിന് പരിഹാരമാണ്. അതുപോലെ ദാനധർമ്മ ആപത്തിൽ നിന്ന് രക്ഷിക്കുമെന്ന്. പല അപകടങ്ങളും അനർത്ഥങ്ങളും കെടുതികളിൽ നിന്ന് ദൈവം നമ്മളെ പൊക്കി മാറ്റുന്ന, സംരക്ഷിക്കുന്ന വഴികൾ തുറന്ന അനുഭവം ഉണ്ടാകും. പലരും ഇതുപോലെ പങ്കുവച്ചിട്ടുണ്ട്. തീർച്ചയായും ദൈവം നിങ്ങളെ അതുപോലെ കാത്തു പരിപാലിക്കും. ആമേൻ. നന്ദി, നമസ്കാരം.